Bigg Boss വീടിനകത്ത് ജയിലെന്ന് പറയുന്നത് തോന്നിവാസം കാണിക്കാനുള്ള ഇടമല്ല. ജയിലിൽ സന്ദർശകർക്ക് അനുമതി കൊടുക്കുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് മാത്രം അവരെ പോയി കാണാം. അവരോട് എന്തെങ്കിലും ചോദിക്കാനോ പറയാനുണ്ടെങ്കിൽ ആകാം. പക്ഷെ തോന്നുമ്പോൾ കയറി പോയി കെട്ടിപ്പിടിക്കാനും ഷോ ഓഫ് ഇറക്കാനും പറ്റിയ സ്ഥലമൊന്നുമല്ല ജയിൽ. ഇന്ന് jasmine ഉം gabri യും കാണിച്ചത് നാളെ ലാലേട്ടൻ ചോദ്യം ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇത് വളരെ ഗൗരവത്തിലെടുക്കേണ്ട കാര്യമാണ്. ജയിലെന്ന് പറയുന്നത് സുഹവാസത്തിന് പോകുന്നൊരു സ്ഥലമല്ല, അതൊരു പ്രതീകമാണ്. നമ്മുടെ നാട്ടിലുള്ള ജയിലിന്റെ പ്രതീകം തന്നെയാണ്. അവിടെ പോകുമ്പോൾ നമ്മൾ നമ്മുടെ റിയൽ ലൈഫിൽ നമ്മൾ എത്രത്തോളം ലജ്ജിക്കുന്നോ, എത്രത്തോളം നാണിക്കുന്നോ, അതുപോലെ നമുക്ക് അകത്ത് ബിഗ് ബോസിനകത്ത് ജയിലിൽ പോകുമ്പോഴും തോന്നണം. ബിഗ് ബോസിനകത്ത് ജയിലിൽ പോകുന്നത് മറ്റേ ഹീറോയിസം കാണിച്ചവരാരുമല്ല, തെറ്റുകൾ ചെയ്തവരോ അല്ലെങ്കിൽ ആ കുടുംബത്തിന് വച്ചുപൊറുപ്പിക്കാൻ പറ്റാത്തവരെന്ന് തോന്നിയവരോ ഒക്കെ തന്നെയാണ്. അന്യായമായി ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ജയിലിൽ പോയിരിക്കാം, പക്ഷെ അവർ പോലും കാണിക്കേണ്ട ഒരു മാന്യതയുണ്ട് കേട്ടോ. അതായത് ഇന്നിപ്പോ ഭക്ഷണം കൊടുക്കാനായിട്ട് ജിൻഡോ പോയിട്ട് ജയിൽ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് gabri ചെന്നിട്ട് അതിന്റെ ഇടയിൽ കൂടി jasmine എ കെട്ടിപ്പിടിക്കുന്നു. നാളെ മിക്കവാറും ലാലേട്ടൻ എടുത്തിട്ട് അലക്കാൻ പോകുന്നൊരു ടോപ്പിക്കാണ്. gabri നാളെ ഏറി തന്നെയായിരിക്കും. രണ്ടാമത്, അവിടെ ആ ഒരു വിഷയം ടോപ്പിക്കായിട്ട് ജിൻഡോ ഉയർത്തിയത് എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ വീണ്ടും ഈ ജയിലഴികൾക്കിടയിലൂടെ നിന്ന് കെട്ടിപ്പിടിക്കുന്നു. നിങ്ങൾ കെട്ടിപ്പിടിച്ചല്ലേ ഇവിടുത്തെ മാറ്റർ. ആ സമയത്ത് സന്ദർശകർക്ക് അനുമതി ഉണ്ടായിരുന്നോ എന്നതാണ് മാറ്റർ. ക്യാപ്റ്റന് മാത്രം അവിടെ കയറേണ്ട ഒരു സ്ഥലത്ത് ജയിൽ തുറന്നപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ പോയി കെട്ടിപ്പിടിക്കുക, പിന്നെ വീണ്ടും ഷോ ഓഫ് കാണിക്കാനായിട്ട് ജയിലിന്റെ ഇടയിൽ കൂടെ നിന്ന് കെട്ടിപ്പിടിക്കുക. നാളെ ഏറി തന്നെ മക്കളെ, വലിയ പാടാണ്. മിക്കവാറും നാളെ നമ്മുടെ സോളാർ സിസ്റ്റം ഒക്കെ കടന്നങ്ങ് പ്രോക്സിമ സെന്റോറി വരെ പോയാലും അത്ഭുതമൊന്നുമില്ല. മിക്കവാറും അതിനെല്ലാ സാധ്യതയും കാണുന്നുണ്ട്.